ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇവിടെ ബാങ്കോക്കിൽ പുതിയതായിട്ട് തുടങ്ങിയൊരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ പേര് One Bangkok എന്നാണ്. ആൻഡ് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. ആദ്യം തന്നെ പറയാനുള്ളത് ഇതിന്റെ ലൊക്കേഷനെ കുറിച്ചാണ്. ഈ ഒരു ഷോപ്പിംഗ് മാൾ സിറ്റുവേറ്റ് ചെയ്യുന്നത് ബാങ്കോക്കിന്റെ ഹാർട്ട് ഓഫ് the city എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ തന്നെയാണ്. അതായത് ലുംപിനി പാർക്കിനടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഇനി ഈ ഒരു ഷോപ്പിംഗ് മാൾ ഏരിയ വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ it's like really huge. അതായത് like around 16 hectares of land cover ചെയ്യുന്ന ഒരു സിംഗിൾ ഷോപ്പിംഗ് മാളാണിത്. പിന്നെ ഇവിടെ നമ്മൾ യൂഷ്വലി എല്ലാ ഷോപ്പിംഗ് മാൾസിലും കാണുന്ന പോലെ lifestyle, fashion, luxury brands, food, dining, entertainment, cinema തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതൊന്നും അല്ലാതെ യൂഷ്വലി കാണാത്ത കുറേ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ around 80,000 square meters of green space ഉണ്ട്. അത് ഈ പുറത്ത് കാണുന്ന മാത്രമല്ല, അകത്തും ഇവർക്ക് പാർക്കും വാട്ടർ ഫൗണ്ടനും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ ഓഫീസ് ടവേഴ്സ് ഉണ്ട്, ultra luxury apartments and residences ഉണ്ട്, 5 സ്റ്റാർ ഹോട്ടൽസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിൽ ഇങ്ങനെ One Bangkok എന്ന് പേരും കൊടുത്തേക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഷോപ്പിംഗ് മാളിൽ ഈവൻ തായ് ഗവൺമെന്റിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് വരെ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ബേസിക്കലി ഗവൺമെന്റ് ഓഫീസ് വരെ ഈ ഒരു ഷോപ്പിംഗ് മാളിലുണ്ട്. കാരണം ഞാൻ എന്റെ വിസ റിന്യൂവലിനായിട്ട് വന്നത് ഈ ഒരു ഷോപ്പിംഗ് മാളിലായിരുന്നു. ഇവിടെ the Thailand Investment and Expat Service Centre എന്ന് പറയുന്ന ഒരു ഓഫീസ് ഉണ്ട്. ബേസിക്കലി അത് ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ നമ്മുടെ visa renewal, visa processing, visa expire ആയ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരേണ്ടത് ഈ ഒരു ഓഫീസിലേക്കാണ് കേട്ടോ. നേരത്തെ ഈ ഒരു ഷോപ്പിംഗ് മാൾ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ വിസ പ്രോസസ്സിങ്ങിനായിട്ട് ചാംചൂരി സ്ക്വയർ എന്ന് പറയുന്ന ഒരു ഓഫീസിലായിരുന്നു പോകേണ്ടത്. പക്ഷേങ്കിലും ഇപ്പോൾ അത് അവിടെ നിന്ന് ഷിഫ്റ്റായി ഇങ്ങോട്ടേക്ക്. സോ ഇവിടെ ഈ ഷോപ്പിംഗ് മാളിൽ തന്നെയാണ് ഇപ്പം ഇമിഗ്രേഷൻ ഓഫീസും ഉള്ളത്. അപ്പോൾ ഇനി അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ നോർമലി ഒരു ഷോപ്പിംഗ് മാളിൽ കയറുന്ന ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ഇത് ഇവിടെ ഈ കാണുന്ന തൂണുകളൊക്കെ കണ്ടോ, റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള LED display. അതിലിപ്പോൾ ഒരെണ്ണേ വർക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേങ്കിലും ശരിക്കും എല്ലാ തൂണും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു ഷോപ്പിംഗ് മാൾ തുറന്ന ആ ഒരു സമയത്താണ്. അതായത് ഇത് കുറച്ച് ഓൾഡ് വീഡിയോ ആണ് കേട്ടോ. ഒരു 1.5 months to 2 months old video ആണിത്. ഇതിന് ശേഷം ഞാനിവിടെ വിസ റിന്യൂവലിനായിട്ട് പോകുമ്പം ഇതെല്ലാം കംപ്ലീറ്റ്ലി ഫങ്ഷണലായിരുന്നു കേട്ടോ. അന്ന് പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കാണുന്ന തൂണുകളെല്ലാം തന്നെ റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള LED displays ആണ്. പിന്നെ ഇത് ഈ കാണുന്നുണ്ടോ, ഇത് ഫോട്ടോ ബൂത്ത്സ് ആണ്. അതായത് നമുക്ക് സ്വയം ഇതിനകത്ത് കയറിയിട്ട് നമ്മുടെ ഫോട്ടോ എടുക്കാം. അതല്ല നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരുടെയും കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. സോ ബേസിക്കലി നമുക്ക് തന്നെ സ്വയം ഫോട്ടോ എടുക്കാം. എന്നിട്ട് അത് അപ്പം തന്നെ പ്രിന്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ പല ഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെയുള്ള ഡിസ്പ്ലേസ് കാണാം. അതിനകത്ത് നമുക്ക് ഡയറക്ഷൻ മാപ്പും പിന്നെ ഈ ഒരു ഷോപ്പിംഗ് മാളിൽ എന്തൊക്കെ ഷോപ്സ് ഉണ്ടെന്നുള്ള ലിസ്റ്റ് കാണാം. അതേപോലെ ഓരോ ഷോപ്പും ഏത് ഫ്ലോറിലാണ്, അതിന്റെ ഡയറക്ഷൻ എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് നോക്കി കണ്ടുപിടിക്കാം കേട്ടോ. കാരണം ഇത് ഇത്രയും ഹ്യൂജ് ആയതുകൊണ്ട് തന്നെ അതില്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ പോകണമെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പാടായിരിക്കും. പിന്നെ ഇത് ഇവിടെ കണ്ടോ, someone like you come play #parnarts എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇത് സംഭവം ഇത് ഈ സംഭവമാണ് കേട്ടോ. അപ്പം ഞാനും ഒന്ന് പോയി പ്ലേ ചെയ്തു.
ഞാൻ അവിടെ പോയിട്ട് Thai Malayali എന്നൊക്കെ എഴുതാനൊക്കെ ഒന്ന് ശ്രമിച്ചു. ഫൈനലി ഒരുവിധം ഒപ്പിച്ചു. ദേ Thai Malayali എന്നും താഴെ ഒരു ഹാർട്ടും ഒക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ദേ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. ഈ ഷോപ്പിംഗ് മാളിൽ പല സ്ഥലത്ത് ഇതേപോലത്തെ കുറേ ഫോട്ടോ പോയിന്റ്സ് ഉണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നമുക്കിരുന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു സ്തംഭമാണ്. ഞാനിരുന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഒരുപാട് ഫോട്ടോ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനും നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനും നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ വേണ്ട ഒരു വലിയൊരു ഹെഡ്സെറ്റ്. പിന്നെ അതേ പാൻപുരി. ഇത് കണ്ടപ്പോൾ പാനിപ്പൂരിയാണ് കേട്ടോ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇത് പാനിപ്പൂരി കടയൊന്നുമല്ല, ഇതൊരു പെർഫ്യൂം ഷോപ്പാണ്. ഇവിടുത്തെ ഒരു പെർഫ്യൂമിന്, അതായത് ഒരു 50 ml പെർഫ്യൂമിന് അറൗണ്ട് 10,000 Indian rupees price ഉണ്ട് കേട്ടോ. പിന്നെ അതിനോട് ചേർന്ന് തന്നെ കണ്ടോ കാർ ഡിസ്പ്ലേ ഉണ്ടോ. ഇത് ഏതോ ചൈനീസ് ബ്രാൻഡാണ്, ജെയ്ക്കോ എന്ന് പറയുന്ന ചൈനീസ് കാർ കമ്പനിയാണ്. ആൻഡ് ഈ കിടക്കുന്നത് EV ആണ് കേട്ടോ, ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാറിൽ കയറി എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാം. പിന്നെ ഈ ഒരു ബ്ലോക്കിൽ അവർക്കൊരു ഔട്ട്ഡോർ ഗാർഡൻ ഉണ്ട്. അവിടെ വാട്ടർ ഫൗണ്ടൺ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്കൊന്ന് പോയി കാണിച്ചു തരാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഇവർക്ക് like around 80,000 square meters of green space ഉണ്ടെന്ന്. അതിങ്ങനെ പല ടവേഴ്സിലായിട്ട് സ്പ്ലിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ടവറിലുള്ള ആ ഒരു ഗ്രീൻ സ്പേസ് അല്ലെങ്കിൽ ഗാർഡൻ ഏരിയ അതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം. ഇത് ലൈക്ക് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ചുമ്മാ വന്നിരിക്കുന്ന നല്ല ക്ലൈമറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതേപോലെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ വന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. ഇവിടെ ഇങ്ങനെ കുറേ സീറ്റിങ്സ് ഒക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ കണ്ടോ ഇങ്ങനെ വാട്ടർ ഷോസ് ഉണ്ട്. എത്രയോ ടൈം ഇൻ്റർവെൽസിൽ ഇങ്ങനെ വാട്ടർ ഫൗണ്ടൻസ് ഷോസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ എന്താ പറയുക, ചുമ്മാ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ വന്നിരുന്ന് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ.
പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഇവിടെ ഈ ട്രൂവിൻ്റെ സിം എടുക്കുന്നവർക്ക് പല ഷോപ്പിംഗ് മോൾസിലും ഫ്രീ ആയിട്ട് വൈഫൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രൂവിൻ്റെ സിം നിങ്ങളിവിടെ വരുമ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല ഷോപ്പിംഗ് മോൾസിലും നിങ്ങൾക്ക് ഫ്രീ വൈഫൈ ആക്സസും കിട്ടും. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ നാവിഗേഷൻ സ്ക്രീൻ. ഇതിനകത്ത് നമുക്കിങ്ങനെ ഓരോ ജോണറായിട്ട് ചൂസ് ചെയ്യാം. ലൈക്ക് ഏത് ജോണറിലുള്ള ഷോപ്പാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, ഫാഷൻ ആക്സസറീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിംഗ് മോളിലുള്ള ഫാഷൻ ഷോപ്സിൻ്റെ ലിസ്റ്റ് വരും. എന്നിട്ട് ഓരോ ഷോപ്പും നമുക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് ആ ഒരു ഷോപ്പിലേക്കുള്ള ഡയറക്ഷൻ നോക്കാം. അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് കേട്ടോ, ഭയങ്കര യൂസ്ഫുൾ ആണിത്. ആൻഡ് ഇത് ഈ ഷോപ്പിംഗ് മോളിൻ്റെ പല സ്ഥലത്തായിട്ട് നമുക്ക് കാണാനും പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന തൂണുകളെല്ലാം റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള LED displays ആണ് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് ഫങ്ഷണൽ ആയിട്ടില്ലായിരുന്നു. പക്ഷേങ്കിലും ഞാൻ പിന്നെ വിസ റിന്യൂവലിന് പോയപ്പോൾ ഇതെല്ലാം ടോട്ടലി വർക്കിംഗ് ആയിരുന്നു. സോ ഇപ്പോൾ ഇതെല്ലാം ഫങ്ഷണലാണ് കേട്ടോ. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒക്കാജു എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, ഇവിടെ ഓർഗാനിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് മീറ്റ് ഓപ്ഷനും ഉണ്ട്, പിന്നെ വീഗാൻ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ വീഗൻ ഫുഡ് നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. ഞാനിവിടെ പേഴ്സണലി പോയിട്ടില്ല, പക്ഷേ അബി പോയിട്ടുണ്ട്, നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഈ കാണുന്ന എല്ലാം തന്നെ റെസ്റ്റോറൻറ്റ്സും ഫുഡ് ചെയിൻസും ഒക്കെയാണ്. കുറേ ജാപ്പനീസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതേ കണ്ടു, ഇത് അടുത്തൊരു ഫോട്ടോ പോയിന്റാണ്. നമുക്കവിടെ ഇരുന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാം. അതേപോലത്തെ കുറേ ഫോട്ടോ പോയിന്റ്സ് ഈ ഷോപ്പിംഗ് മാളിൻ്റെ പല പല സ്ഥലത്തായിട്ടുണ്ട്.
ഇതേ അടുത്തത്, ഇതെല്ലാം വളരെ ബ്യൂട്ടിഫുൾ അല്ലേ? കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പൂ കൊണ്ടുപോകുന്നൊരു വണ്ടി പോലെ സൈക്കിളിൽ. ആൻഡ് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാം കേട്ടോ. അടുത്ത ഇനി ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് കണ്ടു ഈ ഒരു ഷോപ്പിംഗ് മാളിനകത്ത്. എന്നാൽ പിന്നെ അവിടെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യാം, ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ ഈ പോകുന്നത്. ഇത്രയും ഡിസ്പ്ലേസും ഡയറക്ഷനും വെച്ചിട്ട് തന്നെ ആ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, കാരണം അതൊരു കുഞ്ഞു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയോ, ഏത് ഫ്ലോറാണ് ഏത് ബിൽഡിംഗ് ആണ്, ഫുൾ കൺഫ്യൂഷൻ. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട് നിറ്റോരി. ഇത് നമ്മുടെ ഈ ഐക്യ സ്റ്റോറില്ല, ഐക്യ പോലത്തെ ഏതോ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു ജാപ്പനീസ് സ്റ്റോറാണ്. ഇവിടെ ഞാൻ തിരിച്ച് കഴിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ കാണിക്കാം കേട്ടോ, നല്ലതാണ്. ഇവിടെ ഞങ്ങൾ പില്ലോസൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു, ഭയങ്കര എക്സ്ട്രാ സോഫ്റ്റ് പില്ലോസ് ആയിരുന്നു. ഞാൻ അതും കൂടെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഈ മുജി എന്ന് പറയുന്ന ഇതും ജാപ്പനീസ് സ്റ്റോർ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിംഗ് മാളിൽ ജാപ്പനീസ് ബ്രാൻഡ്സ് ഒരുപാട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതേ മുന്നിൽ കണ്ടോ KFC ഷോപ്പൊക്കെ ഉണ്ട്. ഇവിടെ ഈ thailand ഇലെ KFCക്ക് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിലില്ലാത്ത കുറച്ച് അഡീഷണൽ ബെനിഫിറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അത് എന്താണെന്നുള്ള ഡിഫറൻസ് ഞാൻ കറക്റ്റായിട്ടൊരു വീഡിയോ ചെയ്യാവേ. So stay tuned. നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനേബിൾ ചെയ്യണേ, എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ KFCയുടെ ഷോപ്പ്. കാണാൻ നല്ല ഭംഗിയില്ലേ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് ഫൈനലി റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു കേട്ടോ. വന്നപ്പോൾ തന്നെ ദേ അവർ നമ്മൾ ഓർഡർ ചെയ്ത ഡ്രിങ്ക്സ് സെർവ് ചെയ്തു. സ്പ്രൈറ്റ് ആയിരുന്നു പറഞ്ഞത്. അത് കണ്ടോ, ഇങ്ങനെ ഒരു കുടം പോലത്തെ കപ്പിലാണ് അവർ സെർവ് ചെയ്യുന്നത്. അതിനകത്ത് ഐസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ നിറ്റോരി എന്ന് പറയുന്ന ആ ഷോപ്പും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ജാപ്പനീസ് സ്റ്റോർ nitori എന്ന് പറയുന്നത്. ഇത് പക്ക ഐക്കിയയുടെ ഒരു റെപ്ലിക്കേറ്റ് ആണ് കേട്ടോ. അതായത് ഹോം ആക്സസറീസ് എല്ലാം തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ആൻഡ് നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു ഷോപ്പിന്റെ ഒരു ടൂർ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ജസ്റ്റ് പില്ലോ എടുക്കാനായിട്ടാണ് കേട്ടോ കയറിയത്. പക്ഷേ ആ pillow it was like extra soft. അത് എടുത്തു പറയേണ്ട കാര്യമാണ്, അതും കൂടെ ഞാൻ കാണിക്കാം. പിന്നെ ഐക്യ പോലെ തന്നെ ഇതൊരു സ്റ്റുഡിയോ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ സോഫ സെറ്റ്സ്, കോട്ട്, ബെഡ് എല്ലാം തന്നെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ല ചുമ്മാ വേണമെങ്കിൽ എക്സ്പീരിയൻസും ചെയ്യാം.
ദേ ഞാൻ ഈ ഇരിക്കുന്ന ഒരു റോക്കിംഗ് ചെയർ ആണ്. ഇതൊരു റിക്ലൈനർ ടൈപ്പ് സിംഗിൾ ചെയർ ആണ്. പക്ഷേ ഇതിന്റെ പ്രൈസ് 7,000 സംതിങ് തായ് ബാട്ടാണ്. അതായത് like around 20,000 Indian rupees ഉണ്ട്. പിന്നെ ദേ കട്ടിലൊക്കെ കിടക്കുന്നുണ്ടല്ലേ, സിംഗിളും ഡബിളും കിങ് സൈസും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കിടന്ന് നോക്കി തന്നെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഈ ബെഡ് നോക്കിക്കേ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. ഒരു സോഫ ചേർത്തിട്ട പോലെ ഉണ്ട്. പക്ഷേ ഇതൊരു ബെഡാണ് കേട്ടോ. ലൈക്ക് സൈഡിൽ പിള്ളേരൊന്നും ഉരുണ്ടു പോകാതെ കവേഴ്സൊക്കെ ഉള്ള ടൈപ്പ് ബെഡ്. ഇതൊരു കിങ് സൈസ് ബെഡാണ്. ഇതിന്റെ പ്രൈസ് അറൗണ്ട് 12,000-ഓ 15,000-ഓ തായ് ബാട്ടാണ്. എന്ന് വെച്ചാൽ like around 30,000 to 35,000 Indian rupees കേട്ടോ. അടുത്തത് പില്ലോ സെക്ഷനാണ്. ഈ ഇരിക്കുന്ന ഈ ബ്ലൂ കളർ പില്ലോക്കെ ഉണ്ടല്ലോ, ഭയങ്കര സോഫ്റ്റാണ്. സോഫ്റ്റ് മാത്രമല്ല, ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റാണ് അതിൽ തൊടുമ്പോൾ. അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കൂളിംഗ് പില്ലോസ് ആണ്. പക്ഷേ അത് ശരിക്കും കൂളിംഗ് ആണ് കേട്ടോ. നമ്മളത് തൊടുമ്പോൾ നല്ലൊരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ആൻഡ് ഭയങ്കര സോഫ്റ്റാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല ആ മെറ്റീരിയൽ എത്ര സോഫ്റ്റാന്നുള്ളത്. അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന ബോക്സസ് കണ്ടോ? ഇതെന്താന്ന് പറഞ്ഞാൽ ഓരോ പ്രൊഡക്ട്സിന്റെ മെറ്റീരിയൽസ് എന്താണെന്ന് നമുക്ക് തൊട്ട് നോക്കി വാങ്ങിക്കാനായിട്ട്, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അവരിങ്ങനെ മെറ്റീരിയൽ മാത്രം ഒരു ബോക്സിലാക്കി വെച്ചേക്കും. അപ്പം നമുക്കിങ്ങനെ കൈയിട്ട് നോക്കുമ്പം ആ മെറ്റീരിയൽ എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വാങ്ങാനായിട്ട് വെച്ചേക്കുന്നതാണ്. ഇതൊരു നല്ലൊരു കാര്യമല്ലേ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് പില്ലോയും പിന്നെ ഈ കാണുന്ന ഒരു സ്ലിപ്പർ, വീട്ടിലിടുന്ന ഒരു സ്ലിപ്പർ എടുത്തായിരുന്നു കേട്ടോ. അതും എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയി. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ വളരെ കുറച്ച് കാഴ്ചകളെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇതിയും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ബാങ്കോക്ക് കാഴ്ചയായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.